Pattambi, Ottapalam എന്നീ താലൂക്കുകളിലെ എല്ലാ ക്രൈസ്തവ സഭകളിലെയും അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ജീമാജോ മെഗാ കരോൾ സംഘടിപ്പിക്കുന്നത്. ഡിസംബർ 23-നാണ് പരിപാടി. Pattambi സെന്റ് പോൾസ് ദേവാലയവുമായി സഹകരിച്ചാണ് മേലെ Pattambi ഹോളി ക്രോസ് ലാറ്റിൻ ദേവാലയത്തിന്റെ സമീപത്തു നിന്നും വൈകുന്നേരം 3 മണിക്ക് ആരംഭിക്കുന്ന കരോൾ റാലി ചെർപ്പുളശ്ശേരി റോഡ് വഴി നഗരപ്രദക്ഷിണം നടത്തും. തുടർന്ന് 6 മണിയോടെ സെന്റ് പോൾസ് സ്കൂൾ ഗ്രൗണ്ടിൽ സംഗമിക്കും. തുടർന്ന് വിവിധ ഇടവകകളിൽ നിന്നും പങ്കെടുക്കുന്നവർ അവതരിപ്പിക്കുന്ന ക്രിസ്തുമസ് ആഘോഷ പരിപാടികൾ ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Pattambi നഗരമധ്യത്തിൽ 1500-ലധികം ആളുകൾ ഒത്തുചേരുന്ന വർണ്ണശബളമായ മെഗാ കരോളിൽ ഏകദേശം 250 ക്രിസ്തുമസ് പാപ്പമാർ അണിനിരക്കും. കൂടാതെ ടാബ്ലോ, ഫ്ലാഷ് മോബ് എന്നിവയും ഉണ്ടായിരിക്കും. പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ കരോൾ റാലിയിലും ആഘോഷ പരിപാടികളിലും മുഖ്യാതിഥിയായി പങ്കെടുക്കും.
KCYM Ottapalam ഫൊറോനയുടെ നേതൃത്വത്തിൽ കത്തോലിക്ക യുവജന സംഘടനയായ KCYM Ottapalam ഫൊറോനയുടെ നേതൃത്വത്തിൽ ഈ വർഷം മൂന്നാമത് ജീമാജോ എക്യുമെനിക്കൽ ക്രിസ്മസ് കരോള് Pattambi, Ottapalam താലൂക്കുകളിലെ എല്ലാ ക്രൈസ്തവ സഭാ സമൂഹങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പട്ടാമ്പിയിലെ ദേവാലയങ്ങളിലെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഇവിടെ കരോൾ നടത്തുകയാണ്. ജീമാജോ 0.3 എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. ജീമാജോ ഒറ്റപ്പാലം സീസൺ 3. ഈ പരിപാടി ഇവിടെയുള്ള എല്ലാ ക്രൈസ്തവ സഭാംഗങ്ങളെയും ഒരുമിച്ച് കൂട്ടുക, ഇവിടെ ആയിരിക്കുന്ന എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ സന്ദേശം നൽകുക എന്നതാണ് ഈ ഒരു പ്രോഗ്രാമോടുകൂടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
റാലിയുടെ ഫ്ളാഗ് ഓഫ് മേലെ Pattambi ഹോളി ക്രോസ് ലാറ്റിൻ ദേവാലയത്തിന്റെ വികാരി ഫാദർ ഫ്രാൻസിസ് സേവ്യർ നിർവഹിക്കും. KCYM ഫെറോനോ ഡയറക്ടറും സെന്റ് പോൾസ് ചർച്ച് വികാരിയുമായ അൽജോ കുറ്റിക്കാടൻ, KCYM ഫെറോനോ പ്രസിഡന്റ് വിമൽ തോമസ്, കൺവീനർമാരായ സ്റ്റെനിസ്ലാസ്, ഷിജു ബാബു, ED Wilson, Aneesh Thomas എന്നിവരുടെ നേതൃത്വത്തിലാണ് ജീമോജോയുടെ ഒരുക്കങ്ങൾ നടക്കുന്നത്.
കോളേജിൻ്റെ അടുത്തുള്ള Pattambi ലാറ്റിൻ പള്ളിയിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. അപ്പോൾ ലാറ്റിൻ പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് സേവ്യറാണ് ഈ റാലി ഫ്ലാഗ് ഓഫ് ചെയ്യുക. ആ റാലി ഫ്ലാഗ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ചെർപ്പുളശ്ശേരി റോഡ് കൂടി വന്ന് മേലെ പട്ടാമ്പിയിൽ നിന്ന് പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ കീര റൂട്ടിൽ സഞ്ചരിച്ച് സെൻറ്റ് പോൾസ് കോൺവെൻറ്റ് സ്കൂൾ ഗ്രൗണ്ടിലാണ് നമ്മുടെ റാലി സമാപിക്കത്തക്ക രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ 1500-ലേറെ ആളുകളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒരു 250-300 പാപ്പ വേഷധാരികളുണ്ടാവും. അതുകൂടാതെ മാലാഖമാരുടെ വേഷമൊക്കെയായ കൊച്ചു കുട്ടികളൊക്കെ അതും 100-100ഓളം ആളുകളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വളരെ കളർഫുള്ളായ പട്ടാമ്പിക്ക് തികച്ചും പുതുമ നിറഞ്ഞ ഒരു വേദിയാണ് ഞങ്ങൾ ഈ എക്യുമെനിക്കൽ ഗ്രൂപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്.
Father Aljo Kuttikkadan, Vimal Thomas, E D Wilson, Aneesh Thomas, Aaron, K J Baiju തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അൽഫാം മന്തി, ഫിഷ് ഗ്രിൽ, തന്തൂരി, ബിരിയാണി കൂടാതെ എല്ലാവിധ ജ്യൂസുകളും. Darbar family restaurant, opposite Rukmini Kalyana Mandapam, Guruvayur road, Pattambi.